പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Supplimentary List ൽ ഉൾപ്പെട്ടാൽ ജോലി കിട്ടുമോ? എന്തിനാണ് Supplimentary List? ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരമാണ് ഇന്നത്തെ വീഡിയോ. ഒരു റാങ്ക് ലിസ്റ്റിന് രണ്ട് ഭാഗങ്ങളുണ്ടായിരിക്കും, മെയിൻ ലിസ്റ്റും Supplimentary List ഉം. ഒരു PSC പരീക്ഷ കഴിഞ്ഞാൽ അതിലെത്ര പേർ ഉൾപ്പെടണമെന്ന് ബോർഡ് മീറ്റിംഗ് കൂടി തീരുമാനിക്കും. അതേ തസ്തികയിൽ മുൻപുണ്ടായിരുന്ന ലിസ്റ്റിൽ എത്ര നിയമനങ്ങൾ നടന്നിട്ടുണ്ട്, വരും വർഷങ്ങളിൽ എത്ര ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസികൾ ഉണ്ടാകും, ഇതൊക്കെ നോക്കിയിട്ടാണ് അതിന്റെ ഇരട്ടിയായിരിക്കും അല്ലെങ്കിൽ അതിന്റെ ഇത്ര ശതമാനമെന്ന് PSC board തീരുമാനിക്കുന്നത്. ഉദാഹരണത്തിന് PSC ലിസ്റ്റിൽ 950 പേരെ ഉൾപ്പെടുത്താൻ PSC board തീരുമാനിച്ചു. 950 പേരെ ഉൾപ്പെടുത്തി വാല്യുവേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 950-ാമത്തെ ആൾ വാങ്ങിച്ചതായിരിക്കും ആ പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക്. മനസ്സിലായോ? അതായത് 950 പേരെ ഉൾപ്പെടുത്തി വാല്യുവേഷൻ ചാർട്ട് തയ്യാറാക്കുമ്പോൾ 950-ാമത്തെ ആൾ വാങ്ങിച്ച ആ മാർക്കായിരിക്കും പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക്. അപ്പോൾ 950-ാമത്തെ ആൾ വാങ്ങിച്ച മാർക്ക് 55 ആണെന്ന് കരുതുക. അപ്പോൾ 54.99 മാർക്ക് വാങ്ങിച്ച ആൾ ജനറൽ കാറ്റഗറി ആണെങ്കിൽ ആ വ്യക്തി ആ ലിസ്റ്റിൽ ഉൾപ്പെടില്ല. മനസ്സിലായോ? അതായത് 55 മാർക്കാണ് കട്ട് ഓഫ്. അപ്പോൾ 55 വരെ മാർക്ക് കിട്ടിയവരെ മാത്രമേ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയുള്ളൂ. 54.99 മാർക്ക് വാങ്ങിച്ച ആൾ ഒരു ജനറൽ കാറ്റഗറി ആണെങ്കിൽ ആ വ്യക്തി ആ ലിസ്റ്റിൽ ഉൾപ്പെടില്ല. ആ ലിസ്റ്റിൽ നിന്നല്ല, ലിസ്റ്റിലേ ഉൾപ്പെടില്ല. അതേസമയം ആ മാർക്ക് വാങ്ങിച്ചത് ഒരു റിസർവേഷൻ കാറ്റഗറിയുടെ ആളാണ് എങ്കിൽ അയാൾ Supplimentary List ൽ പെടും. മനസ്സിലായോ? അതായത് Supplimentary List ൽ പെടുന്നവർ കട്ട് ഓഫ് മാർക്കിന് താഴെയുള്ളവരാണ്. ജനറൽ കാറ്റഗറിയിലുള്ളവർക്ക് വേണ്ടിയിട്ട് Supplimentary List ഇല്ല. അതുകൊണ്ട് തന്നെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള ആ കട്ട് ഓഫ് മാർക്ക് ജനറൽ കാറ്റഗറിക്ക് ഇല്ല എങ്കിൽ അവർ ജനറൽ കാറ്റഗറി ലിസ്റ്റിൽ ഉൾപ്പെടില്ല, മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടില്ല. Supplimentary List ലും അവർക്ക് Supplimentary List ഇല്ല. മെയിൻ ലിസ്റ്റിൽ എല്ലാ തരം വിഭാഗക്കാരും ഉൾപ്പെട്ടിട്ടുണ്ടാകും. അതായത് കട്ട് ഓഫ് മാർക്കിന് മുകളിൽ വാങ്ങിച്ച എല്ലാവരും മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകും. കട്ട് ഓഫ് മാർക്കിന് താഴെ വാങ്ങിച്ചിട്ടുള്ള ഓരോ റിസർവേഷൻ കാറ്റഗറിയും ഓരോ വിഭാഗത്തിന്റെ Supplimentary List ൽ ഉൾപ്പെടും. അതായത് ഈഴവ, മുസ്ലിം, SC, ST, LC, അങ്ങനെ ധീവര തുടങ്ങി അങ്ങനെ അങ്ങനെ ഉള്ള എല്ലാ കാറ്റഗറി വിഭാഗങ്ങളും, റിസർവേഷൻ കാറ്റഗറി വിഭാഗങ്ങളും ഓരോ കാറ്റഗറിയുടെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഉൾപ്പെടും. ഇതാണ് സപ്ലിമെൻ്ററി ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ. മനസ്സിലായോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, എന്തിനാണ് സപ്ലിമെൻ്ററി ലിസ്റ്റ്? 100% വേക്കൻസിയിൽ 50% OCയും 50% BCയും. അതായത് 100 വേക്കൻസി എടുത്തു കഴിഞ്ഞാൽ, അതായത് ഒരു റൊട്ടേഷൻ ചാർട്ട് എന്ന് പറഞ്ഞാൽ 1 മുതൽ 100 വരെയുള്ള ടേണുകളാണ് റൊട്ടേഷൻ ചാർട്ട് എന്ന് പറഞ്ഞാൽ. അതിൽ 50% OCയും 50% BCയുമാണ് അതിൻ്റെ പകുത്തേക്കണത്. അതായത് 50% OC എന്ന് പറഞ്ഞാൽ ഓപ്പൺ കോമ്പറ്റീഷന്, 50% BC എന്ന് പറഞ്ഞാൽ ബാക്ക്വേർഡ് കോമ്പറ്റീഷൻ. അതിൽ 50% OCയിൽ നിന്നിട്ട് 10% EWSന് കൊടുത്തു. അപ്പോൾ EWS 10% വന്നിരിക്കുന്നത് ഈ 50% OCയിൽ നിന്നാണ്. അപ്പോൾ 50% OC എന്തായിട്ട് മാറി? 40% OC ആയിട്ട് മാറി. ഇതെല്ലാം ഞാൻ വളരെ വ്യക്തമായിട്ട് മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. ഏതെങ്കിലും ഒരു കാറ്റഗറിക്ക് നിയമനം കൊടുക്കുമ്പോൾ ആ കാറ്റഗറി മെയിൻ ലിസ്റ്റിൽ ഇല്ല എങ്കിൽ ആ കാറ്റഗറിയെ അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സപ്ലിമെൻ്ററി ലിസ്റ്റ്. മനസ്സിലായോ? അതായത് ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഒരു മുസ്ലിം കാറ്റഗറി മെയിൻ ലിസ്റ്റിൽ മുസ്ലിം മൊത്തം നിയമനം കൊടുത്ത് തീർന്നു. ഇനി ആ ടേൺ അനുസരിച്ചിട്ട് അടുത്തത് മുസ്ലിം കാറ്റഗറിയാണ് നിയമനം കൊടുക്കേണ്ടത്, അഡ്വൈസ് പോകേണ്ടത് അടുത്തത് മുസ്ലിം കാറ്റഗറിക്കാണ്. മെയിൻ ലിസ്റ്റിലാണെങ്കിൽ മുസ്ലിം കാറ്റഗറി എല്ലാം തീർന്നു. അപ്പോഴാണ് ഈ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്ന്, മുസ്ലിം കാറ്റഗറിയുടെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്ന് ഒന്നാമത്തെ ആളെ എടുത്ത് അഡ്വൈസ് കൊടുക്കുന്നത്. അതായത് ഏത് കാറ്റഗറിയാണോ മെയിൻ ലിസ്റ്റിൽ ഇല്ലാത്തത്, ടേൺ അനുസരിച്ചിട്ട് അഡ്വൈസ് കൊടുക്കുമ്പോൾ ഏത് കാറ്റഗറിയാണോ മെയിൻ ലിസ്റ്റിൽ ഇല്ലാത്തത് ആ കാറ്റഗറിക്ക് അവസരം വരുമ്പോൾ പിന്നെ എടുക്കുന്നത് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നായിരിക്കും. മെയിൻ ലിസ്റ്റിൽ ഇല്ലാത്ത അവസരത്തിൽ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നായിരിക്കും ആ കാറ്റഗറിക്ക് അവസരം കൊടുക്കുന്നത്. പക്ഷേ മെയിൻ ലിസ്റ്റ് മുഴുവനും എടുത്തു തീർന്നാൽ പിന്നെ മെയിൻ ലിസ്റ്റ് ക്യാൻസലാകും. അതിനോടൊപ്പം തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റും ക്യാൻസലാകും. സപ്ലിമെൻ്ററി ലിസ്റ്റിലെ എല്ലാവർക്കും തന്നെ നിയമനം കിട്ടണമെന്നില്ല. അതായത് ഒഴിവുകൾ എപ്പോഴാണോ മെയിൻ ലിസ്റ്റിൽ, അതായത് ഏത് കാറ്റഗറി എന്ന് വെച്ചാൽ ആ കാറ്റഗറി മെയിൻ ലിസ്റ്റിൽ തീരുന്നത് എപ്പോഴാണോ ആ കാറ്റഗറിയുടെ സ്ഥാനത്ത് സപ്ലിമെൻ്ററി ആ കാറ്റഗറിയിൽ നിന്നുള്ള ഒരാളെയോ രണ്ടാളെയോ അത് അതിൻ്റെ ഒഴിവുകളനുസരിച്ചിട്ട് പകരമായിട്ട് മെയിൻ കാറ്റഗറിയിൽ തീർന്നതുകൊണ്ട് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്ന് അഡ്വൈസ് കൊടുക്കും. അതിനു വേണ്ടിയിട്ടാണ് ഈ സപ്ലിമെൻ്ററി ലിസ്റ്റ് വെച്ചിരിക്കുന്നത്. ഇനി അടുത്ത വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ സപ്ലിമെൻ്ററി ലിസ്റ്റും തീർന്നു. അതായത് മെയിൻ ലിസ്റ്റിലെ കാറ്റഗറി എല്ലാം തീർന്നിട്ട് സപ്ലിമെൻ്ററി എടുക്കാൻ തുടങ്ങി. സപ്ലിമെൻ്ററി ലിസ്റ്റിലെ എല്ലാവരും തീർന്നു, എല്ലാവരും എടുത്ത് തീർന്നെന്നിരിക്കട്ടെ, മെയിൻ ലിസ്റ്റ് തീർന്നിട്ടില്ല. അപ്പോൾ ഉദാഹരണത്തിന് റൊട്ടേഷൻ അനുസരിച്ചിട്ട് LC or AI category supplementary list തീർന്നു, മെയിൻ ലിസ്റ്റിലെ നിയമനം തീർന്നിട്ടില്ല. ടേൺ അനുസരിച്ചിട്ട് അടുത്ത നിയമനം LC or AIക്കാണ് വേണ്ടത്. പക്ഷേ സപ്ലിമെൻ്ററി ലിസ്റ്റിലെ LCക്കാരെല്ലാവരും നിയമനം കിട്ടിപ്പോയി. അപ്പോൾ ആ കാറ്റഗറിക്ക് വേണ്ടിയിട്ട് NCA വിജ്ഞാപനം പുറപ്പെടുവിക്കും. അതായത് PSCയുടെ നോട്ടിഫിക്കേഷനിലൊക്കെ കണ്ടിട്ടില്ലേ NCA വിജ്ഞാപനം എന്ന് പറയുന്നത്? അതായത് നിലവിൽ റാങ്ക് ലിസ്റ്റ് ഉണ്ടായിരിക്കെ ആ കാറ്റഗറിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥി ആ മെയിൻ ലിസ്റ്റിലും ഇല്ല, സപ്ലിമെൻ്ററി ലിസ്റ്റിലും ഇല്ല. അപ്പോൾ അവർക്ക് അവസരം വന്നപ്പോൾ ആ കാറ്റഗറിയെ എടുക്കാനില്ലാത്തത് കൊണ്ട് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കും, NCA notification. അപ്പോൾ അത് വേഗം തന്നെയാണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ് നടക്കുക. വേഗം തന്നെ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റൊക്കെ കഴിഞ്ഞിട്ട് എക്സാം ഫിക്സ് ചെയ്ത് എക്സാം എഴുതി കഴിഞ്ഞു, അതിൻ്റെ ബാക്കി പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞു, ഷോർട്ട് ലിസ്റ്റ് ഇട്ടു, മെയിൻ ലിസ്റ്റ് ഇട്ടു, ഇൻ്റർവ്യൂ നടത്താനുള്ളതാണെങ്കിൽ ഇൻ്റർവ്യൂ നടത്തി മെയിൻ ലിസ്റ്റ് ഇട്ടു. അതിൽ നിന്ന് ആ ടേണിലേക്ക് ഉള്ള ആളെ ഫസ്റ്റ് റാങ്കുകാരനെ എടുക്കും. അതല്ല, എത്ര ഒഴിവുകളാണ് അവിടെ വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ അത്രയും NCAക്കാരെ ആ ഒഴിവിലേക്ക് അഡ്വൈസ് കൊടുക്കും. ഇതാണ് NCA എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ സപ്ലിമെൻ്ററി ലിസ്റ്റിനെ കുറിച്ച് ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സംശയം തീർന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരാം. Thank you for watching.